നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം മലയാള സിനിമയിൽ ഒരു ചേരിതിരിവിനാണ് വഴിവെച്ചിരിക്കുന്നത്. സിനിമാ താരങ്ങളുടെ സംഘടനയിൽ നിന്നും നടിക്ക് പിന്തുണ ലഭിച്ചില്ലെന്ന ആരോപണമുണ്ടായിരുന്നു. ഒപ്പം കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളും സംഘടനയുടെ ഭാഗത്തു നിന്നുമുണ്ടായെന്ന ആരോപണം വനിതാ സംഘടനയായ വുമൻ ഇൻ സിനിമ കളക്റ്റീവ് ആരോപിച്ചിരുന്നു. ഇടയ്ക്കൊന്നും മന്ദഗതിയിലായ കേസ് അന്വേഷണം ജയിലിൽ കഴിയുന്ന പ്രതി പൾസർ സുനിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് വീണ്ടും സജീവമായിരിക്കുകയാണ്. എന്നാൽ കേസ് അന്വേഷണം വീണ്ടും ശക്തമാക്കിയതിന് പിന്നിൽ നടി മഞ്ജു വാര്യരുടെ റിപ്പോർട്ടുകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ സംഘടനയുടെ ഭരണകക്ഷി ബന്ധം തന്നെയാണ് കേസ് അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന ആരോപണത്തിന് പിന്നിലെ കാരണം. നടൻ ദിലീപിനെയും നാദിർഷയും പോലീസ് രാത്രി വൈകിയും ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ ഇരുവരെയും വിട്ടയക്കാൻ തലസ്ഥാനത്ത് നിന്നും നിർദ്ദേശമുണ്ടായതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നിൽ സിനിമാ സംഘടനയാണെന്നും വാദമുണ്ട്. അന്വേഷണം അട്ടിമറിക്കപ്പെടാതിരിക്കാൻ ശക്തമായ ശ്രമങ്ങളും വനിതാ സിനിമാ പ്രവർത്തകരുടെ സംഘടനയായ വുമൻ ഇൻ സിനിമാ കളക്റ്റീവ് നടത്തുന്നുണ്ട്. സംഘടനയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ മഞ്ജു വാര്യർ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. കേസ് അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ CBI അന്വേഷണം എന്ന ആവശ്യം ഉന്നയിക്കാൻ വുമൻ സിനിമ കളക്റ്റീവ് തീരുമാനിച്ചിരുന്നു. ഇതിനായി ഏതറ്റം വരെയും പോകാനും മഞ്ജു വാര്യരും വ്യക്തമാക്കിയിരുന്നു. ഈ നിലപാടാണ് ശക്തമായ സമ്മർദ്ദത്തിനിടയിൽ കേസ് അന്വേഷണം നേരായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ കാരണം. CBI അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടാൽ തിരിച്ചടിയാകുക അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ്. നാദിർഷയെ ചോദ്യം ചെയ്യുന്ന പരിശീലനം നൽകിയെന്ന് ആരോപിക്കപ്പെട്ട ഉദ്യോഗസ്ഥനും CBI അന്വേഷണം തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ കേസ് CBI അന്വേഷണത്തിലേക്ക് നീങ്ങാതെ അവസാനിപ്പിക്കേണ്ടത് ഇപ്പോൾ പോലീസിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. നടി ആക്രമിക്കപ്പെട്ടത് മുതൽ നീതിക്കായി പോരാടുന്നവരിൽ മുൻനിരയിൽ തന്നെ മഞ്ജു വാര്യരുണ്ട്. വനിതകളെ ഒരുമിപ്പിച്ചു നിർത്തി സംഘടന രൂപീകരിച്ചതും CBI അന്വേഷണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചതും മഞ്ജു വാര്യരായിരുന്നു. കേസിന്റെ പുരോഗതിയെ കൃത്യമായി നിരീക്ഷിക്കുന്ന മഞ്ജുവിന്റെ ഇടപെടലുകളാണ് കേസ് പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയതിനു പിന്നിലും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.